Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ്ഡിസിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഒറ്റപ്പാലം താലൂക്ക് ഗണേശ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ഗണേശോത്സവ വിളംബര ജാഥ സംഘടിപ്പിച്ചു. 300-ലധികം ഇരുചക്ര വാഹനങ്ങൾ പങ്കെടുത്തു.
വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഒറ്റപ്പാലം താലൂക്ക് ഗണേശ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഗണേശോത്സവ വിളംബരം വാഹനജാഥ സംഘടിപ്പിച്ചു. 300-ലധികം ഇരുചക്ര വാഹനങ്ങൾ പങ്കെടുത്ത ജാഥ പത്തിരിപ്പാലയിൽ നിന്ന് ആരംഭിച്ച കുളപ്പുള്ളിയിൽ സമാപിച്ചു. ഗണേശ സേവാ സമിതി താലൂക്ക് രക്ഷാധികാരി മനോഹരൻ ജാഥ ക്യാപ്റ്റൻ സന്തോഷിന് പതാക കൈമാറി ജാഥ ഉദ്ഘാടനം ചെയ്തു. ഗണേശ സേവാ സമിതി താലൂക്ക് ജനറൽ സെക്രട്ടറി അരവിന്ദൻ ലക്കിടി, സമിതി ഭാരവാഹികളായ മണികണ്ഠൻ, സജിത്ത് പേരൂർ, രഘു, അനിൽ പള്ളത്ത്, സതീഷ് ലക്കിടി, ശശി തേക്കിൻകാട്ടിൽ, ഒറ്റപ്പാലം നഗരസഭ വാർഡ് കൌൺസിലർമാരായ സജിത്ത്, അനിത തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, CCV.